അസ്സലാമു അലൈക്കും. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹബിഹി വസല്ലം. ഇൻഷാ അല്ലാഹ് ഇന്ന് പറയുന്ന അറിവ് ഞാനൊരു ദുആ പറഞ്ഞു തരാം. അതായത് ഈ ദുആ പതിവാക്കിയാൽ നിനക്ക് അത്ഭുതങ്ങൾ സംഭവിക്കുമെന്നാണ്. അതായത് നമുക്ക് ശക്തമായ ദുആകൾ ഒരുപാടുണ്ട്, അതിലൊരു ദുആയാണ്. മാറാത്ത നിങ്ങളുടെ ജീവിതം മാറിത്തുടങ്ങും. അതായത് പ്രാരാബ്ദങ്ങൾ, ബുദ്ധിമുട്ടുകൾ, പ്രയാസങ്ങൾ, വേദനകൾ, വിഷമങ്ങൾ, അതുപോലെ തന്നെ നീ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ദാരിദ്ര്യം, ശാരീരിക ബുദ്ധിമുട്ട്, വേദനകൾ, പ്രയാസങ്ങൾ എല്ലാം മാറിക്കിട്ടുന്നതാണ്. ഇത് വെറുതെ പറയുന്നതല്ല. ഇത് പതിവാക്കി നോക്കിയാൽ മാത്രമേ നിനക്കത് നിന്റെ ജീവിതത്തിൽ എന്ത് അത്ഭുതം സംഭവിക്കുമെന്നുള്ള കാര്യം നിനക്ക് മനസ്സിലാവുകയുള്ളൂ. ഇൻഷാ അല്ലാഹ് നമുക്ക് ദുആയിലോട്ട് പോവാം. അതുപോലെ തന്നെ എടുത്തു പറയേണ്ട ഒരു കാര്യം, സമ്പത്ത് വർദ്ധിക്കാൻ ഏറ്റവും നല്ല ദുആകളിൽ ഒരു ദുആയാണിത്. ഈ ദുആ നിങ്ങൾ പതിവാക്കി നോക്കിയാൽ നിനക്ക് സമ്പത്ത് വർദ്ധിക്കുമെന്നാണ്. ഏതാണ് ആ ദുആ? അല്ലാഹുമ്മ അക്സിർ മാലി വവലദി വബാരിക് ലി ഫീമാ അഗ്തൈതനി. എന്താണ്? അല്ലാഹുമ്മ അക്സിർ മാലി വവലദി വബാരിക് ലി ഫീമാ അഗ്തൈതനി. ഇവിടെ ഞാൻ മലയാളത്തിലും കൊടുക്കുന്നുണ്ട്. ഒരുപാട് പേർ കമന്റ് ചെയ്ത് പറയുന്നുണ്ട്, ഉസ്താദ് കൊടുക്കുന്ന ദുആ നിങ്ങൾ മലയാളത്തിലും കൊടുക്കുക എന്നുള്ളത്. അതുകൊണ്ടാണ് കൊടുത്തിരിക്കുന്നത്. ആവശ്യമുള്ളവർ അത് ചൊല്ലുക. അതുപോലെ തന്നെ എങ്ങനെയാണ്, എത്ര പ്രാവശ്യമാണ് ചൊല്ലേണ്ടത്? എല്ലാ ദിവസവും കഴിവതും നിങ്ങൾ 100 തവണ ചൊല്ലുക. ഇനിയിപ്പോ നിങ്ങൾക്ക് സമയമില്ല, ചൊല്ലാൻ പറ്റുന്നില്ല എങ്കിൽ 33 തവണയെങ്കിലും നിങ്ങൾ പതിവാക്കുക. വളരെ ആത്മാർത്ഥമായിട്ട് നിങ്ങൾ പതിവാക്കുക. അള്ളാഹു അതിന് നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. അതുപോലെ തന്നെ ഈ അതിശക്തമായിട്ടുള്ള അതിമഹത്തായ ഈ ദുആ ചൊല്ലാൻ അള്ളാഹു ഭാഗ്യം നൽകി അനുഗ്രഹിക്കട്ടെ. നിങ്ങളെ ഭാഗ്യശാലികളെ കൂട്ടത്തിൽ അനുഗ്രഹിക്കട്ടെ. ഇൻഷാ അല്ലാഹ് അള്ളാഹു ഈമാൻ നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ആർക്കെങ്കിലും എന്തെങ്കിലും ആവശ്യങ്ങൾക്ക് വേണ്ടി ദുആ ചെയ്യണമെങ്കിൽ ഇൻഷാ അല്ലാഹ് അത് നിങ്ങൾ കമന്റിലൂടെ അറിയിക്കുക. നിങ്ങൾ അറിയിക്കുന്ന ഓരോ കമന്റുകളും ഞാൻ കാണുന്നു. ഇൻഷാ അല്ലാഹ് അള്ളാഹു നമ്മുടെ എല്ലാവരുടെ ദുആയും എത്രയും പെട്ടെന്ന് തന്നെ സ്വീകരിക്കുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അതുപോലെ തന്നെ ചാനലുകൾ കാണുക. നമ്മുടെ ചാനലിലോട്ട് പുതിയതായിട്ട് ആരെങ്കിലും വരുന്നുണ്ട് എന്നുണ്ടെങ്കിൽ ചാനലുകൾ കാണുക. നിങ്ങൾക്ക് ആവശ്യമുള്ള തരത്തിലുള്ള, നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന തരത്തിലുള്ള വീഡിയോകൾ, ഒരുപാട് വീഡിയോകൾ ചാനലിലുണ്ട്. ചെറിയ ചെറിയ ദിക്റുകളും ദുആകളും സ്വലാത്തുകളുമാണ് നമ്മുടെ ചാനലിലൂടെ നമ്മൾ പറഞ്ഞു തരുന്നത് ഇൻഷാ അല്ലാഹ്. അത് ചില ആളുകൾക്കെങ്കിലും അല്ലെങ്കിൽ കുറച്ച് ആളുകൾക്കെങ്കിലും അത് അവർക്ക് മനസ്സിലായിട്ടുണ്ട്, അല്ലെങ്കിൽ അവർ ചൊല്ലാൻ തുടങ്ങിയിട്ടുണ്ട്, അവർക്ക് അത് ഫലം കിട്ടിയിട്ടുമുണ്ട് ഇൻഷാ അല്ലാഹ്. അതുപോലെ നിങ്ങൾ ആത്മാർത്ഥമായിട്ട് ചൊല്ലിയാൽ ഫലം കിട്ടുക തന്നെ ചെയ്യും ഇൻഷാ അല്ലാഹ്. വീണ്ടും പുതിയ അറിവുമായിട്ട് കാണാം ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും.